ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സലാം പറയുന്ന വിഷയത്തിൽ ഒരു മുസ്ലിം ഒരു സംഘത്തോട് സലാം പറഞ്ഞാൽ ആ സംഘത്തിലുള്ള മുഴുവൻ ആളുകളും സലാം മടക്കേണ്ടതുണ്ടോ, അതോ ഒരാൾ മടക്കിയാൽ അവർക്കെല്ലാവർക്കും അതിന് പകരമാകുമോ എന്നതാണ് ഒരു സംശയം. അതിനുള്ള മറുപടി, അങ്ങനെ എല്ലാവരും മടക്കൽ അഫ്ളലാണ്, ശ്രേഷ്ഠകരമാണ്. ഒരാൾ ഒരു സമൂഹത്തോട് സലാം പറയുമ്പോൾ അത് കേൾക്കുന്ന എല്ലാവരും മടക്കലാണ് അഫ്ളൽ. ഇനി അവരിൽപ്പെട്ട ഒരാൾ മാത്രം മടക്കിയാൽ അത് മതിയാകും. മറ്റുള്ള ആളുകൾ സലാം മടക്കുക എന്ന കാര്യത്തിൽ നിന്ന് മറ്റുള്ളവരൊക്കെ ഒഴിവാവുകയും ചെയ്യും. മടക്കിയിട്ടില്ലെങ്കിൽ കുറ്റകരമാണല്ലോ. ആ കുറ്റത്തിൽ നിന്ന് മറ്റുള്ള ആളുകളെല്ലാവരും ഒഴിവാകും, അവരുടെ മേൽ കുറ്റമുണ്ടാവുകയില്ല. ഒരാൾ മടക്കിയത് കൊണ്ട് എല്ലാവരും അതിൽ പങ്കാളികളാകുമെന്നർത്ഥം. അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഒരു സംഘം കടന്നു പോകുമ്പോൾ അവരിൽപ്പെട്ട ഒരാൾ സലാം ചൊല്ലിയാൽ മതിയാകും. ഇനി ഒരു സംഘം അവിടെ ഇരിക്കുമ്പോൾ അതിൽപ്പെട്ട ഒരാൾ സലാം മടക്കിയാലും മതിയാകും. എന്ന് പറഞ്ഞാൽ ഒരു സംഘം ആളുകൾ ഇങ്ങനെ കടന്നു പോകുന്നു, അവിടെ ഒരു സംഘം ആളുകൾ ഇരിക്കുന്നു. ആ പോകുന്ന ആളുകൾ ഇരിക്കുന്ന ആൾക്ക് സലാം പറയുന്നതിൽപ്പെട്ട ഒരാൾ സലാം പറയുന്നു, അത് മതി. ഇനി അവിടെ ഇരിക്കുന്ന ആളുകളിൽപ്പെട്ട ഒരാൾ അതിന് സലാം മടക്കുന്നു, അത് മതിയായതാണ് എന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും മടക്കൽ അഫ്ളലാണ്, ഒരാൾ മടക്കിയാലും മതിയാകും എന്ന് മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.